അങ്ങനെയാണെങ്കിൽ ഓക്കെ, യാ, അങ്ങനെയാണെങ്കിൽ ആർക്കെങ്കിലും പ്രത്യേകിച്ച് മുസ്ലിം സഹോദരങ്ങളോ ആരെങ്കിലും അല്ലെങ്കിൽ മുസ്ലിം സഹോദരിമാരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ജാമിത ടീച്ചർ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു ചോദ്യം ഒന്ന് ചോദിക്കുവാണേ. കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, ചോദിക്കൂ ചോദിക്കൂ.
ഇപ്പൊ ഈ കഴിഞ്ഞ ഓക്കെ, യാ, ഈ കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ പല വീഡിയോ ഒക്കെ ശ്രദ്ധിക്കുമ്പോൾ ജാമിത ടീച്ചറിന്റെ ഒക്കെ വീഡിയോ ഞങ്ങൾ കാണാറുണ്ട് കേട്ടോ. അതുപോലെ ഏകദേശം എല്ലാവരുടെയും തന്നെ. ഒരു കാര്യം, ഈ വിദ്യാഭ്യാസം വളരുന്നിടത്ത് ഇസ്ലാം തളരുന്നത് കാണാൻ കഴിയുന്നുണ്ട്. ഇത് ഇവരുടെ ഈ പണ്ഡിതന്മാർ ഈ വിധത്തിലുള്ള അഭിപ്രായം പറയുന്നതും കേൾക്കാൻ പറ്റുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മുസ്ലിം രാജ്യങ്ങളിൽ നിന്നൊക്കെ യൂറോപ്യൻ കൺട്രീസിലോട്ടോ അമേരിക്ക, കാനഡ പോലെയുള്ള രാജ്യങ്ങളിലോട്ട് കുടിയേറി പാർക്കുന്ന യുവജനങ്ങള്, ഇപ്പോ മുഹമ്മദ് ഹിജാബൊക്കെ പറയുന്നത് 24% ഓക്കെ മുസ്ലിം യുവജനങ്ങൾ ഇസ്ലാം വിടുന്നു എന്ന് പറഞ്ഞു, 1/4 ഇസ്ലാം വിടുന്നു എന്നിങ്ങനെ അവർ പറയുന്നത് കേൾക്കുകയും അതുപോലെ ഒരുപക്ഷെ ടീച്ചറും കണ്ടു കാണുമായിരിക്കും ഈ യുവജനങ്ങൾ ഇസ്ലാം വിടുന്നതിനെ കുറിച്ച് പാകിസ്ഥാനില് ഉസ്താദുമാര് ചങ്കത്തടിച്ച് ടിവിയിൽ കരയുന്നതൊക്കെ ഒരുപക്ഷെ കണ്ടു കാണുമായിരിക്കും. മുഫ്തി മെൻഗ് അദ്ദേഹം പറയുന്നത് ഏകദേശം 50% മുസ്ലിം യുവജനങ്ങൾക്ക് വിശ്വാസമില്ല. അതിനകത്ത് പലരും ഇസ്ലാം കുടുംബത്തിൽ തന്നെ ഇങ്ങനെ മുസ്ലിം പോലെയൊക്കെ ജീവിക്കും, പക്ഷെ അവര് ഉള്ളുകൊണ്ട് മുസ്ലിം അല്ല, അവർക്ക് വേറെ നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ ജീവിച്ചു പോവുകയാണെന്ന് കേൾക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ പോയിന്റ് ഇതാണ്, ഇസ്ലാം വളരുന്നിട, സോറി, വിദ്യാഭ്യാസം വളരുന്നിടത്ത് ഇസ്ലാം തളരുന്നുണ്ട്. ഇനി കേരളത്തിലോട്ട് വരുമ്പോൾ കഴിഞ്ഞ ദിവസം എന്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു ഇതാണ്, പലപ്പോഴും അങ്ങിങ്ങായിട്ടൊക്കെ ഓരോരുത്തർ ഓരോരുത്തരൊക്കെ ഇസ്ലാം വിടുന്നതും ഇപ്പൊ ടീച്ചറൊക്കെ വളരെ സാക്രിഫിഷ്യൽ ആയിട്ട് തന്നെ നിലനിൽക്കുന്ന ത്യാഗപൂർണതയോടുകൂടെ ത്യാഗം സഹിച്ചുകൊണ്ട് തന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തു വരികയും നിലനിൽക്കുകയും ചെയ്യുന്നു. ഇപ്പോ ആ ഒരു ട്രെൻഡ് മാറിയിട്ട് കുടുംബം കുടുംബമായിട്ട് ഇസ്ലാം വിടുന്നത് കാണാനായിട്ട് പറ്റും. മറ്റേ ഒറ്റപ്പെട്ട് അവിടെയും ഇവിടെയും ഇസ്ലാം വിടുന്നതിൽ നിന്ന് മാറി കുടുംബം കുടുംബമായിട്ട്. കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടപ്പോ എനിക്കൊന്ന് ലിയാഖത്തിന്റെ വീഡിയോയിലാണെന്ന് തോന്നുന്നു, അതിനകത്ത് ഇങ്ങനെ അദ്ദേഹത്തെ ആരോ വിളിച്ച് പറയുന്നത് 6 കുടുംബങ്ങൾ ഒരുമിച്ച്. അപ്പോ ഞാൻ ആദ്യം ചിന്തിച്ചത് എനിക്കൊന്ന് 6 പേരെന്നാ കേട്ടേന്ന് തോന്നുന്നു. എന്നാൽ പിന്നീട് ഞാൻ ഒന്നുകൂടെ കേട്ടപ്പോ 6 കുടുംബങ്ങൾ ഒരുമിച്ച് ഇസ്ലാം വിട്ടു എന്നുള്ളൊരു വാർത്തയൊക്കെ. ഇപ്പൊ ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ ഇസ്ലാമിന്റെ ഫ്യൂച്ചർ എന്തായിരിക്കും? ഇസ്ലാമിനെ കുറിച്ച് ഈ വിദ്യാഭ്യാസം വെറുതെ ആണ്. എനിക്ക് തോന്നുന്നു ഇതുകൊണ്ടാണ് ഇവർ ഈ അധികം പഠിക്കരുത്, അധികം പഠിക്കരുത്, ഖുറാനൊന്നും ട്രാൻസ്ലേറ്റ് ചെയ്യരുത്, മലയാളത്തിലേക്ക് ആക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഇത് വായിച്ച് പഠിച്ചു കഴിഞ്ഞാൽ പുള്ളേ ഇസ്ലാം പോകും എന്നുള്ള ഒരു രീതിയിലാണ് എന്ന് തോന്നുന്നു. എന്താണ് ടീച്ചറുടെ അഭിപ്രായം ആ വിഷയത്തിൽ? എന്താണ് ഇസ്ലാമിന്റെ ഫ്യൂച്ചർ? എന്താണ് ഇങ്ങനെ ഒറ്റപ്പെട്ട് ഇസ്ലാം വിട്ടുകൊണ്ടിരുന്ന ആ ഒരു രീതിയിൽ നിന്ന് മാറി ഇപ്പൊ കുടുംബം കുടുംബമായും കൂട്ടം കൂട്ടമായും ഇസ്ലാം വിടാനായിട്ട് തുടങ്ങിയിരിക്കുന്നു?
ഒന്ന് പറയാമോ?
ഓക്കെ, ഇസ്ലാം വിദ്യാഭ്യാസം കൂടുന്നതിനനുസരിച്ചിട്ട് ഇസ്ലാം വഴിമാറുന്നു എന്നതിനേക്കാൾ ഉപരി ടെക്നോളജി മാറുന്നതിനനുസരിച്ചിട്ട് ഇസ്ലാം തകർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ തന്നെ ഈ ക്ലബ് ഹൗസ് തുടങ്ങിയിട്ട് എത്രയായി? ഇതിനോടകം തന്നെ എത്രയോ ആളുകൾ ഇസ്ലാം ഉപേക്ഷിച്ചിട്ടുണ്ട്. അവരൊക്കെ നല്ലത് ഉന്നത വിദ്യാഭ്യാസം നേടിയവരായിരുന്നു. അപ്പൊ വിദ്യാഭ്യാസമുണ്ട് എന്ന് കരുതി അവർക്ക് വിവരമുണ്ടാകണം എന്ന് നിർബന്ധമില്ലെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പൊ ഐസിസിലേക്ക് പോയ ആളുകളൊക്കെ MBBS students ആയിരുന്നില്ലേ, BTechകാരായിരുന്നില്ലേ, കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളായിരുന്നില്ലേ? ഇപ്പോ റാഷിദ് അബ്ദുള്ള എന്ന് പറയുന്ന ഒരു കൊടും ഭീകരൻ, അവൻ MM അക്ബറിന്റെ പീസ് സ്കൂളില് ക്ലസ്റ്റർ പ്രൊഫസർമാർക്ക് ക്ലസ്റ്റർ കൊടുക്കുന്ന ആളായിരുന്നു. അപ്പൊ അയാളുടെ വിദ്യാഭ്യാസവും നോളജും അത് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള കഴിവും എത്രമാത്രം വലുതാണെന്ന് ആലോചിച്ച് നോക്കുക. അപ്പൊ വിദ്യാഭ്യാസവും വിവരവും രണ്ടും രണ്ടാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പെൺകുട്ടികൾ പറയുന്നത് എന്നോട് തന്നെ പറഞ്ഞു വരാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ നമ്പർ വരെ പുറത്തുവിട്ടത്. ഞങ്ങൾക്ക് ജോലി ആയിക്കോട്ടെ, എന്നിട്ട് ഞങ്ങൾക്ക് ഈ മതം ഉപേക്ഷിക്കണം. അപ്പൊ രണ്ടും ഉണ്ട് എന്ന് തന്നെ ഞാൻ പറയുന്നുണ്ട്. ബ്രദറിന്റെ അസസ്മെന്റ് കറക്റ്റ് ആണെന്ന് തന്നെ ഞാൻ പറയുന്നത്. അതിനെ മൊത്തത്തിൽ ഞാൻ വിമർശിക്കുന്നതല്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയ എടുത്തു നോക്കിയാൽ മുസ്ലിം പെൺകുട്ടികൾ ഫോട്ടോ എടുക്കരുത്, വീഡിയോ പിടിക്കരുത്, അവർ സംസാരിക്കരുത്, അവർ പ്രൊഫൈൽ പിക്ചർ ഇടരുത്. അതാണോ നമ്മൾ കാണുന്നത്? അവർ ഈ ടെക്നോളജികൾ ഉപയോഗപ്പെടുത്തുവാണ്. കോംപ്ലിമെന്റ് ആഗ്രഹിക്കാത്ത ആരാണുള്ളതൊരു ഫോട്ടോ ഇട്ടു, ഇപ്പോഴാണെങ്കിൽ ഫേസ്ബുക്ക് ഫോട്ടോയ്ക്ക് പൈസയും കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഇൻകം കൂടി ഏൺ ചെയ്യാൻ പറ്റുന്നു. അപ്പൊ അവര് കൂടുതൽ പഠിക്കുന്നു. ഇന്നലെ ഒരു 6 മുസ്ലിം പെൺകുട്ടികൾ എൻ്റെ ആ ലൈവ് കണ്ടിട്ട് അതിലെ നമ്പറിലേക്ക് വന്നു. അവർ 6 പേരും ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് എന്നെ അതിനകത്തേക്ക് ആഡ് ചെയ്തു. എന്നിട്ട് അവർ എന്നോട് പറഞ്ഞു, ടീച്ചറെ ഞങ്ങൾക്ക് കുറച്ച് സംശയങ്ങളുണ്ട്. ആ ശരി മക്കളെ ചോദിക്കുക, എന്താണ് നിങ്ങളുടെ സംശയങ്ങൾ? ഇന്നലെ ഏതാണ്ടൊരു വെളുപ്പിന് 3 മണി മുതൽ ഒരു 6 മണി വരെ ഇവരുമായിട്ട് തന്നെയാണ് ഞാൻ സംവദിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവർ ചോദിക്കുന്നത് ഇതാണ്, വീട്ടുകാർ ഞങ്ങളോട് കല്യാണം കഴിക്കാൻ നിർബന്ധിക്കുന്നു, ഞങ്ങൾക്ക് വേണ്ട, ഞാനൊരു PG student ആണ്, ഞാനിപ്പോൾ ട്രെയിനി ആയിട്ട് കയറിയിരിക്കുന്ന ആളാണ്, ടെക്നോ പാർക്കിൽ എനിക്കിപ്പോൾ തൽക്കാലത്തേക്കൊരു ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീട്ടുകാരെ എതിർത്താൽ പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ സമൂഹത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് എതിർപ്പുകൾ ഉണ്ടാകുമോ? നമുക്ക് ബുദ്ധിമുട്ടാകുമോ? ജോലി സ്ഥാപനത്തിൽ എന്തെങ്കിലും ഞങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടാകുമോ? അപ്പോഴും അവരെ അലട്ടുന്ന ഒരു വിഷയം മതത്തെ സംബന്ധിച്ചിട്ട് മറ്റുള്ളവരെന്താണ് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് എന്നുള്ള അറിവാണ്. കാരണം ഈ മതത്തിന് കൊമ്പും തുമ്പിക്കൈയുമുണ്ട്, ഇതിൽ നിന്ന് പുറത്തു വരാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ വന്നു കഴിഞ്ഞാൽ എൻ്റെ കുടുംബവും ഞാനും അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണ് എന്ന് അവർ അതും കൂടി അവർ ഉൾക്കാഴ്ചയോടുകൂടി ദീർഘദൃഷ്ടിയോടുകൂടി ചിന്തിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. അപ്പോൾ വിദ്യാഭ്യാസം ഒരു പരിധി വരെ അവരെ അറിവിന് സഹായിക്കുന്നു. ഇപ്പൊ ഇവരോട് നമുക്ക് പറയാൻ പറ്റുമോ മക്കളെ, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ എഴുതിയിരിക്കുന്നത് ലാ തക്തുബൂഹുന്നൽ കിതാബത്ത, പെണ്ണിനെ എഴുത്തു പഠിപ്പിക്കരുത് എന്നാണ്. ലാ വലാ തസ്കിനൂഹുന്നൽ ഖുസൂർ, അവരെ നിങ്ങൾ വാർക്ക വീടുകളിൽ താമസിപ്പിക്കരുത്, മുകളിൽ കയറിയാൽ ആണുങ്ങൾ കാണും അടിച്ചുകൊണ്ട് പോകുമെന്നാണ്. വ അലിമുഹുന്നൽ ഖയാത്തുത്ത, അവരെ തുന്നൽ പഠിപ്പിച്ച് തയ്യൽ ടീച്ചറായിട്ട് വീട്ടിലിരുത്തിയാൽ മതിയെന്നാണ് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മക്കളെ, ഇസ്ലാം ഇങ്ങനെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് ആ ഇസ്ലാമിന് കീഴൊതുങ്ങി അടങ്ങി ഒതുങ്ങി നിങ്ങൾ ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ അവർ പറയുക നിങ്ങൾക്ക് ഇസ്ലാമാണോ വേണ്ടത്, ഞങ്ങളുടെ ഭാവിയാണോ പ്രധാനമെന്നായിരിക്കും ചോദിക്കുക. ഒരു പക്ഷേ ആ ആശയം മുസ്ലിങ്ങൾ പോലും അംഗീകരിച്ചിരുന്നെങ്കിൽ ഇത്രയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുസ്ലിങ്ങൾക്ക് തന്നെ ഉണ്ടാകുമായിരുന്നില്ല. ഇപ്പൊ എൻ്റെ മോള് നീറ്റ് കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. MBBSന് വേണ്ടിയിട്ട് ഞാനൊരു സീറ്റ് നോക്കാൻ പോകുമ്പോൾ എല്ലാ ഏജന്റുമാരും ഇപ്പോൾ അബ്രോഡിലേക്കാണെങ്കിലും ഉള്ള ഈ വിദൂര വിദ്യാഭ്യാസമാണെങ്കിലും എല്ലാ മേഖലകളും മുസ്ലിങ്ങളുടെ കയ്യിലാണ്. ഞാൻ ഒരുപാട് ഇതുപോലെയുള്ള അബ്രോഡിലേക്കുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഏജന്റുമാരെയൊക്കെ സമീപിച്ചപ്പോൾ എല്ലാം അവരാണ്. അതുപോലെ എന്നോട് ഇന്നലെ സംസാരിച്ച കുട്ടി എന്നോട് പറഞ്ഞത്, ആ ടീച്ചറെ, ഈ കോഴിക്കോടുള്ള ഫെർട്ടിലിറ്റി ക്ലിനിക്കുകളെല്ലാം മുസ്ലിങ്ങളുടേതാണെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു 100 ലിസ്റ്റ് തന്നു. ഫെർട്ടിലിറ്റി ക്ലിനിക്കുകളാണ്. അവരൊക്കെ ഈ IVFും IUIയും ഒക്കെ ചെയ്തു കൊടുക്കുന്ന ആളുകളാണ്. ഇതെന്തുകൊണ്ടാണ്, ഇതിന്റെ പിന്നിൽ ഒരു റാക്കറ്റ് ഉണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു എന്നവർ പറഞ്ഞു. അപ്പോൾ വിദ്യാഭ്യാസം ഇവരെ മാറി ചിന്തിക്കാനും ഇവരിൽ അന്തർലീനമായിരിക്കുന്ന ഒരു അന്വേഷണ ത്വര കൊണ്ട് ഇവരതിൻ്റെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഊളിയിട്ട് ഇറങ്ങുവാണ്. ഇവർക്കത് അറിയണം, ഇവർക്കത് അറിഞ്ഞേ പറ്റൂ. ഇപ്പൊ നമ്മൾ മുസ്ലിം അല്ലാത്ത ആളുകളെയൊക്കെ കൊല്ലണമെന്നാണ് ഖുർആൻ പറയുന്നത്. അങ്ങനെ ഒരു വചനമുണ്ടോ ഖുർആനില്? ഇതായിരിക്കും. അപ്പൊ അവർക്ക് അത് ഉണ്ടോ ഇല്ലേ, അയ്യോ എങ്ങാനും ഇനി ഉണ്ടെങ്കിലോ എന്നല്ല, ഉണ്ടോ ഇല്ലേ എന്നവർക്ക് കറ്റൻട്രി ആയിട്ട് അറിയണം. അപ്പൊ നമ്മൾ റെഫറൻസ് ഇട്ട് കൊടുക്കുക. അയ്യോ അപ്പൊ നിങ്ങളൊക്കെ പറയണത് ശരിയാണല്ലേ, നമ്മളവിടെ ക്ലോസ് ചെയ്ത്. പക്ഷെ അവരവിടെ തുടങ്ങിയിട്ടേ ഉള്ളൂ. അവർ പിന്നീട് നമ്മുടെ വീഡിയോകൾ തെരഞ്ഞു പിടിച്ച് കാണും, അതിൽ വരുന്ന സംശയങ്ങൾ അവർ നോട്ട് ചെയ്യും. പിന്നീട് നമ്മുടെ നമ്പറിന് വേണ്ടിയിട്ട് അവർ പരക്കം പാഞ്ഞ് നടക്കും. എന്നെ കുട്ടികളൊക്കെ വിളിക്കുന്നത് 200 കോള് 100 കോളൊക്കെ. ഇന്നലെ നോക്കിയപ്പോൾ ഒരു നമ്പറിൽ നിന്ന് 200 കോളൊക്കെ എനിക്ക് വന്നിരിക്കുന്നത്. എനിക്കത് അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാനത് അറ്റൻഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇസ്ലാമിക് കൺട്രികളിൽ മതം വളരുന്നത്, ഖത്തർ രാജകുമാരനാണ് ഇസ്ലാം ഉപേക്ഷിച്ചത്, നമ്മൾ കണ്ടില്ലേ. ഇപ്പൊ ദുബൈ രാജകുമാരി ഷെയ്ഖ മെഹ്റ, അവരിപ്പോ ഒരു പിന്നെ ഫ്രഞ്ച് റാപ്പറെയാണ് വിവാഹം കഴിച്ചത്. അവർ സ്വയം മുത്തലാഖ് ചെയ്യുമായിരുന്നു. ഭർത്താവിനെ ഒരു മുസ്ലിം സ്ത്രീ മുത്തലാഖ് പറഞ്ഞ് ഒഴിവാക്കുന്ന ഒരു സമ്പ്രദായം ഇസ്ലാമിക ചരിത്രങ്ങളിൽ ഇല്ല. ഇസ്ലാമിക അധ്യാപനങ്ങളിൽ അത് പഠിപ്പിച്ചിട്ടുമില്ല. പെണ്ണ് പെറുക പെറുക. അതിൽ നിന്ന് വിഭിന്നമായി ചിന്തിക്കാൻ അവരെ പ്രേരിപ്പിച്ചത് അവരുടെ അറിവും വിദ്യാഭ്യാസവുമാണ്. അവർക്ക് എന്താണ് വിവര സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തി എങ്ങനെയാണ് അവർക്കുള്ള വിവരങ്ങളെ കുറച്ചുകൂടി ഡെവലപ്പ് ചെയ്യേണ്ടത് എന്നവർക്കറിയാം. അപ്പൊ അവരവർക്ക് വേണ്ടി മാത്രമല്ല, ഇപ്പൊ ആരും അറിയാതെ തന്നെ അവർക്ക് വേണമെങ്കിൽ അയാളെ മുത്തലാഖ് ചെയ്യാമായിരുന്നു. പക്ഷേ മറ്റുള്ള സ്ത്രീകളെ കൂടി അവർക്ക് ഈ മേഖലയിലേക്ക് കൊണ്ടുവന്ന് അവരെ കൂടി ഒന്ന് എൻകറേജ് ആക്കണമായിരുന്നു.
ഇത് എന്താണ് എംപവർ എന്നവർ പഠിപ്പിച്ചു കൊടുക്കാനാണ് അവർ ശ്രമിച്ചത്. അങ്ങനെ മുത്തലാഖ് ചെയ്യുന്നു. അവര് തന്നെ ഈ ഫ്രഞ്ച് റാപ്പറെ അവര് കണ്ടെത്തിയതാ സംഗീതം ഹറാമാണ് എന്ന് അവരോട് ഇവരൊന്ന് പറയട്ടെ. അവർ തലയിൽ തുണിയിടാറുണ്ടോ? ഇവരവരെ കൊണ്ട് നപ്പിക്കുപ്പായത്തിനകത്തൊന്നിരുത്തട്ടെ. സ്വർണ്ണ മുടിയിഴയുള്ള രാജകുമാരി എന്നാണ് അവരെ അറിയപ്പെടുന്നത് പോലും. ഇവരവർക്കൊന്ന് സ്വർഗം കൊടുക്കട്ടെ, നിനക്ക് മരിക്കണ്ടേ പെണ്ണെ എന്ന് അവരോടൊന്ന് പറഞ്ഞു നോക്കട്ടെ. കഴിയില്ല. സൗദി അവരിതാ കണ്ടില്ലേ, താടി നീട്ടി വളർത്തി മീശ മുഴുക്ക ചെരച്ച് അപ്പിക്കുപ്പായത്തിനകത്തും കന്തൂറയ്ക്കകത്തും ഇറങ്ങി നിൽക്കണമെന്നാണോ MBS പറയുന്നത്? ഒരു പക്ഷേ മാനവരിൽ മനോഹരന്റെ പദവി കൊടുക്കണമെങ്കിൽ അത് MBSനാണ് കൊടുക്കേണ്ടത്. സ്ത്രീകൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേഖലകൾ തിരഞ്ഞെടുത്തോ, പെണ്ണിന് ജോലി ചെയ്തോ, ഒറ്റയ്ക്ക് താമസിക്കണം ഞങ്ങൾക്ക് താമസിച്ചോ, ഒറ്റയ്ക്ക് ഞങ്ങൾക്ക് യാത്ര ചെയ്യണം, ഡ്രൈവിംഗ് വേണം, ശരി പഠിച്ചോ, കുഴപ്പമില്ല. ഇവിടെ എന്താ ഒരു സിനിമാ തിയേറ്റർ വന്നാൽ, എന്താ സ്റ്റുഡിയോ വന്നാൽ അയാൾ മാറി ചിന്തിക്കാൻ തയ്യാറായി. 6-ാം നൂറ്റാണ്ടിന്റെ മതം വലിച്ചെറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നാട്ടിൽ കൂടി അത് കൊണ്ടുവരണം, പുരോഗതി കൊണ്ടുവരണം എന്ന് തോന്നി. അപ്പോ യുവാക്കൾ ഇസ്ലാം വിടുന്നതിനെ കുറിച്ച് ബ്രദർ ചോദിച്ചു. ഇപ്പോ നമ്മുടെ അലിയാർ കാസിമി കഴിഞ്ഞ ദിവസം വന്ന് കരയുവാണ്, പതിനായിരക്കണക്കിന് യുവാക്കൾ ഈ കേരളത്തിൽ നിന്നും മതം വിട്ടതായിട്ട് എനിക്കറിവുണ്ട് എന്ന് പറയുന്നു. അതേപോലെ മറ്റൊരു വേദിയിൽ റഹ്മത്തുള്ള കാസ്മി മൂത്തേടം വന്നിട്ട് പറയുന്നു, നമ്മുടെ മതം 2030-40 കേരളത്തിൽ മലബാറിന്റെ മേഖലയിൽ മുസ്ലിങ്ങൾ പൂർണ്ണമായിട്ടും ഇല്ലാതാകും, അവർ മുഴുവനും മതം ഉപേക്ഷിക്കും. ഇത് വെറുതെ പറയുന്നതല്ല. അവരുടെ മുമ്പിൽ വരുന്ന ആളുകളുടെ അനുഭവങ്ങളും ആകുലതകളും അവർ ഈ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നതും അവർ പ്രതിരോധിക്കേണ്ടി വരുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളും ഒക്കെ വളരെ വലുതാണ്. നമ്മളെക്കാളേറെ ചില ചോദ്യങ്ങൾക്കൊന്നും അവർക്ക് ഉത്തരം പോലും കിട്ടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.
സഹോദരി മുത്തവ ഒന്ന് ഇടപെട.
കണ്ടിന്യൂ ചെയ്തു.
ഹലോ, ഒരു മിനിറ്റ്.
ടീച്ചർ കണ്ടിന്യൂ അല്ല, കുഴപ്പമില്ല, ടീച്ചർ കണ്ടിന്യൂ ചെയ്തോട്ടെ, ടീച്ചർ കണ്ടിന്യൂ ചെയ്തു. ഞാൻ താഴേക്ക്,
ടീച്ചർ കണ്ടിന്യൂ ചെയ്യൂ.
അപ്പോ
ഞാൻ താഴേക്ക്.
ബ്രദറിന്റെ ചോദ്യത്തിന്.
ഇനി പാകിസ്ഥാനിലെ എടുത്താല് പാകിസ്ഥാനില് ഏതാണ്ട് 50% ആളുകൾ നിരീശ്വരവാദികളാണ്. അവർക്കത് തുറന്നു പറയാൻ സ്വാതന്ത്ര്യം കൊടുത്തിട്ടാണ് ഇവർ പറയേണ്ടത് ഇസ്ലാം വളരുന്നു എന്ന്, അല്ലാതെ അടച്ചു പൂട്ടിയിട്ടിട്ടല്ല അത് പറയേണ്ടത്. ഇപ്പൊ പാകിസ്ഥാനിൽ തന്നെ നമുക്കറിയാം, അഫ്ഗാനിലെ ആളുകൾ ഈ താലിബാൻ പ്രശ്നമൊക്കെ വന്ന സമയത്ത് അഫ്ഗാനികൾ പാകിസ്ഥാനിലേക്ക് കയറിയപ്പോൾ അവിടെ കുറെ സ്ത്രീ പീഡനങ്ങൾ വർദ്ധിച്ചു, ബലാത്സംഗങ്ങൾ വർദ്ധിച്ചു, കൊള്ളയും കൊലയും അക്രമങ്ങളും വർദ്ധിച്ചു എന്ന് പറഞ്ഞിട്ട് 17 ലക്ഷത്തോളം അഫ്ഗാനികളെയാണ് പാകിസ്ഥാൻ പുറത്താക്കിയത്, അഫ്ഗാനിലേക്ക് തന്നെ തള്ളിവിട്ടത്. എന്നിട്ട് അവർ പറയുന്നത് ഞങ്ങളെ പ്രശ്നക്കാരാണ്, ഞങ്ങളുടെ കൂടെ ഈ പ്രശ്നക്കാർ കൂടി വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ നാട് തൊലഞ്ഞടുങ്ങുമെന്നാ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവരെ അഡ്മിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നാ പറയുന്നത്. പാകിസ്ഥാനിലെ അതിനുള്ള സ്വാതന്ത്ര്യമില്ലാത്തതിന്റെ പേരിൽ അവർ കടിച്ചമർത്തി ജീവിക്കുന്നു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് അഫ്ഗാനിലേക്ക് പോകാം. കഴിഞ്ഞ ആഴ്ചയല്ലേ ഭൂകമ്പം നടന്നത്? 2600ഓളം ആളുകൾ കൊല്ലപ്പെട്ട ഒരു ഭൂകമ്പം. അവരെ കൊലയ്ക്ക് കൊടുക്കുമായിരുന്നു ഈ ജനത. കാരണം പിടിക്കാൻ പാടില്ല, സ്ത്രീകളാണ്, മണ്ണിനടിയിൽ കിടക്കുകയാണ്, ചിലപ്പോൾ അവർക്ക് രക്ഷപ്പെടാൻ സാധ്യതയുണ്ട്, അവരെ ഒന്ന് പിടിച്ചു കയറ്റാൻ പറ്റും. പക്ഷെ ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന മണ്ണ് അവരുടെ പുറത്തേക്ക് വീണുകൊണ്ടിരിക്കുക. എന്താ കാരണം? മഹ്റമൊത്തിട്ടുള്ള ആളുകളെ അവരെ തൊടാൻ പാടുള്ളൂ.
അവർക്ക് കൈ കൊടുക്കുന്ന പിന്നെ ഈ സുരക്ഷാ ആളുകളുണ്ടല്ലോ, അവർക്ക് അമുസ്ലിങ്ങൾ അവരെ പിന്നെ ഈ പെണ്ണിനെ തൊടാൻ പാടില്ലല്ലോ, മുസ്ലിമാണ് എല്ലാവരും, പക്ഷെ ഇയാൾ അന്യ പുരുഷനായതുകൊണ്ട് ആ പെണ്ണിനെ ടച്ച് ചെയ്യാൻ പാടില്ല, മരിച്ചാലും സാരമില്ല, ഇവൻ തൊടരുത്. എന്നാൽ ശരി, സുരക്ഷാ ജീവനക്കാരായിട്ട് രക്ഷാപ്രവർത്തകരായിട്ട് സ്ത്രീകളെ ഇറക്ക്, അയ്യോ അതാണും പെണ്ണും പരസ്പരം പറ്റില്ല. അപ്പോ ഈ മരിച്ചുപോയ ആളുകളുടെ ജീവിച്ചിരിക്കുന്ന ആളുകൾ ഈ മതത്തെ വെറുക്കുമോ സ്നേഹിക്കുമോ? കാരണം ലോകത്ത് നടക്കുന്ന ഇസ്ലാം എന്താണ് ഇന്നിവർ കണ്ടുകൊണ്ടിരിക്കുവാണ്. ഇന്തോനേഷ്യ പൂർണ്ണമായും മുസ്ലിം രാജ്യമായിട്ടുള്ള ഇന്തോനേഷ്യയില് ആ രാജാവിന്റെ മകളാണ് പബ്ലിക്കായിട്ട് മതം ഉപേക്ഷിക്കുന്നത്, ഇസ്ലാം ഉപേക്ഷിക്കുന്നത്. എന്നിട്ട് അവർ സനാതന ധർമ്മം സ്വീകരിക്കുന്നത്. ഇപ്പൊ വിദ്യാഭ്യാസമുള്ള ഐസിസിലേക്ക് പോയ നിമിഷ ഫാത്തിമയെ പോലെ, സോണിയ സെബാസ്റ്റ്യനെ പോലെ, റാഷിദ് അബ്ദുള്ളമാരെ പോലെ, ബെസ്റ്റിനെ പോലെ എത്രയോ ആളുകൾ. അപ്പോൾ വിദ്യാഭ്യാസവും വിവരവും രണ്ടും രണ്ടാണ്. പിന്നെ എന്നേക്കാൾ ത്യാഗം സഹിച്ചിട്ടുള്ള ചേകനൂർ മൗലവിയെ പോലെയുള്ള ആളുകൾ, അബ്ദുൽ അലി മാഷെ പോലെയുള്ള ആളുകൾ, അവരൊക്കെ അഭിമുഖീകരിക്കേണ്ടി വന്ന പ്രശ്നം അതിനേക്കാൾ ഭീകരമാണ്. ഞാൻ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കേണ്ടി വന്നത് എൻ്റെ കുടുംബത്തിൽ നിന്നും എൻ്റെ സമുദായത്തിൽ നിന്നുമാണ്. മറ്റവരാരും എന്നെ ഒരു രൂപത്തിലും ആക്രമിച്ചിട്ടില്ല. കാരണം ഈ മതം നീ ഉപേക്ഷിച്ചെങ്കിൽ എന്തുകൊണ്ട് നീ അത് ഉപേക്ഷിച്ചതിന്റെ വഴിക്ക് പോയില്ല, എന്തിനീ മതത്തെ വീണ്ടും ക്രിട്ടിസൈസ് ചെയ്യുന്നു എന്നതാണ് അവരുടെ ചോദ്യം. കണ്ടോ, വിമർശനങ്ങളെ അവർ ഭയക്കുന്നു. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഈ മതം ഉപേക്ഷിക്കുന്ന ആളുകളുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവർക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാത്തത്? ഏത് കാര്യത്തെയും സഹിഷ്ണുതയോടുകൂടി കാണുന്നതിനേക്കാൾ ഇവരെന്തുകൊണ്ടാണ് എല്ലാ തരത്തിലുള്ള വിമർശനങ്ങളെയും ഒരു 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 അസഹിഷ്ണുതയോടുകൂടി വെറുപ്പോടുകൂടി കാണുന്നത്? ലോകത്തെ ഏറ്റവും വേഗത്തിൽ ആളുകൾ ഉപേക്ഷിക്കപ്പെടുന്ന മതം ഇസ്ലാമാണ്. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ, ഇവർക്ക് ഗൂഗിളിൽ തന്നെ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റുന്നതേ ഉള്ളൂ. ഏതാണ്ട് ഒരു 5-10 വർഷം മുമ്പ് നടന്ന പഠനത്തിൽ 60-ലധികം ഇറാനികൾ ഇസ്ലാം ഉപേക്ഷിച്ചു എന്ന റിപ്പോർട്ടാണ്. പക്ഷേ ഇതിനേക്കാൾ കൂടുതൽ ആളുകൾ മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിൽ മതം ഉപേക്ഷിക്കുന്നുണ്ട്. ആ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഏതാണ്ട് 75,000 ആളുകളാണ് ഒറ്റയടിക്ക് ഇറാനിൽ മതം ഉപേക്ഷിച്ചത്, ഒറ്റ ദിവസം കൊണ്ട്. അപ്പോ ഏതാണ്ട് 50,000-ത്തോളം മോസ്കുകൾ അടച്ചു പൂട്ടുന്നു. ഇതെവിടെയാ? യൂറോപ്യൻ രാജ്യങ്ങളിലല്ല, ഇറാൻ എന്ന് പറയുന്ന ഇസ്ലാമിക രാജ്യത്താണ്. അതിൽ നിന്നും മനസ്സിലാകുന്നത് ജനങ്ങൾ മാറി ചിന്തിക്കാനും അതിനനുസരിച്ച് നിർഭയത്തോടുകൂടി പ്രവർത്തിക്കാനും തയ്യാറാകുന്നു എന്നതാണ്. ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന നവോത്ഥാനം. ഓക്കെ.